സുപ്രീം കോടതിയിൽ നിന്ന് ബി ബാലഗോപാൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ബാലു, 3 ദിവസമാണ് ഈ വിഷയത്തിൽ വാദം കേട്ടത്. ഇന്ന് സുപ്രീം കോടതി എടുത്തിരിക്കുന്ന തീരുമാനങ്ങൾ എന്തൊക്കെയാണ്? ഇനിയുള്ള തുടർ നടപടികൾ എന്തൊക്കെയാണ്?
ഏറ്റവും സുപ്രധാനമായ കാര്യം 2017 നിലവിൽ വന്ന ഇലക്ട്രൽ ബോണ്ട് സ്കീമിനെ സുപ്രീം കോടതി റദ്ദാക്കിയിരിക്കുന്നു എന്നതാണ്. ഈ പൊളിറ്റിക്കൽ ഫണ്ടിങ് അഥവാ രാഷ്ട്രീയ പാർട്ടികൾക്ക് ലഭിക്കുന്ന സംഭാവനകളുടെ കാര്യത്തിൽ ഈ ഇലക്ട്രൽ ബോണ്ട് സംവിധാനം സുതാര്യമല്ല എന്നാണ് സുപ്രീം കോടതി ചൂണ്ടിക്കാണിക്കുന്നത്. ആര് ഈ രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവന നൽകുന്നു എന്നതിനെ സംബന്ധിച്ച് അറിയാനുള്ള അവകാശം വോട്ടർമാർക്കും ജനങ്ങൾക്കുമുണ്ട്. എന്നാൽ 2017 പാർലമെന്റ് പാസാക്കിയ ഈ ഇലക്ട്രൽ ബോണ്ട് സ്കീമിലൂടെ അത്തരത്തിൽ അറിയാനുള്ള അവകാശം ഒരു വോട്ടർക്ക് ആരാണ് തങ്ങളുടെ പാർട്ടികൾക്ക്, ഈ രാഷ്ട്രീയ പാർട്ടികൾക്ക് ഈ പണം നൽകുന്നത് എന്ന കാര്യം അറിയാൻ വേണ്ടി കഴിയുന്നില്ല എന്നും അത് സുതാര്യതയില്ലാത്തൊരു പ്രക്രിയയാണ് എന്നുമാണ് ചീഫ് ജസ്റ്റിസ് DY ചന്ദ്രചൂഡിന്റെ അധ്യക്ഷതയിലുള്ള ഭരണഘടനാ ബെഞ്ച് വ്യക്തമാക്കിയിരിക്കുന്നത്. ഭരണഘടനയുടെ 19-ാം അനുച്ഛേദ പ്രകാരവും അതുപോലെ തന്നെ ഈ വിവരാവകാശ നിയമത്തിന്റെയും കടുത്ത ലംഘനമാണ് ഈ പദ്ധതി എന്നും സുപ്രീം കോടതി വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പദ്ധതി അടിയന്തരമായി റദ്ദാക്കുവാനാണ് സുപ്രീം കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇലക്ട്രൽ ബോണ്ട് ഇഷ്യൂ ചെയ്യാൻ ഉള്ള അല്ലെങ്കിൽ നിലവിൽ ഇലക്ട്രൽ ബോണ്ടുകൾ ഇനി ഇഷ്യൂ ചെയ്യരുതെന്നും സുപ്രീം കോടതി നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ട്. 2019 മുതൽ ഇലക്ട്രൽ ബോണ്ടിലൂടെ രാഷ്ട്രീയ പാർട്ടികൾക്ക് ലഭിച്ച സംഭാവനകളെ സംബന്ധിച്ചുള്ള വിശദാംശങ്ങൾ 3 ആഴ്ചയ്ക്കകം സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ ഇവർക്ക് കൈമാറണം, അതായത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറണമെന്നാണ് സുപ്രീം കോടതി ഇപ്പോൾ നിർദ്ദേശിച്ചിരിക്കുന്നത്. അങ്ങനെ കൈമാറുന്ന വിവരങ്ങൾ അല്ലെങ്കിൽ വസ്തുതകൾ ഒരാഴ്ചയ്ക്കുള്ളിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഔദ്യോഗിക വെബ്സൈറ്റിലൂടെ ഈ പരസ്യപ്പെടുത്തണമെന്നും സുപ്രീം കോടതി നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ട്.
അതായത് ബാലു, 2018 മുതൽ ഇലക്ട്രൽ ബോണ്ട് വഴി രാഷ്ട്രീയ പാർട്ടികൾക്ക് ലഭിച്ചിരിക്കുന്ന സംഭാവനകൾ ഇനി രാജ്യത്തെ ജനങ്ങൾക്ക് അറിയാൻ കഴിയും ഒരാഴ്ച കഴിഞ്ഞാൽ.
ഫലത്തിൽ ആർക്കൊക്കെ സംഭാവന ഒരാഴ്ചയല്ല ആര്യ, അതായത് 3 ആഴ്ചക്കുള്ളിലാണ് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ ഇക്കാര്യത്തിൽ ഉള്ള തീരുമാനം, ഇക്കാര്യത്തിൽ ഉള്ള വിശദാംശങ്ങൾ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറേണ്ടത്. തുടർന്ന് ഒരാഴ്ചയ്ക്കുള്ളിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അത് ഔദ്യോഗികമായി പ്രസിദ്ധീകരിക്കണമെന്നാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഫലത്തിൽ ഇന്ത്യ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന ഒരു സമയത്ത് അത് ഈ ടൈം ലൈൻ, ഈ ടൈം ഷെഡ്യൂളിൽ പാലിക്കപ്പെടുകയാണെങ്കിൽ ഇന്ത്യ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നടക്കുന്ന സമയത്ത്, ഇന്ത്യയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് ജനങ്ങൾക്ക് കഴിഞ്ഞ 7 വർഷത്തിനുള്ളിൽ ഏതൊക്കെ രാഷ്ട്രീയ പാർട്ടികൾക്ക് ആരൊക്കെ എത്രയൊക്കെ രൂപ സംഭാവന നൽകിയെന്ന കാര്യം അറിയാൻ വേണ്ടി കഴിയുമെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ വിധി പ്രസ്താവം നടത്തി ചീഫ് ജസ്റ്റിസ് അദ്ദേഹം എണീച്ച ഉടൻ തന്നെ ഈ ഹർജിക്കാർക്ക് വേണ്ടി ഹാജരായ പ്രമുഖ അഭിഭാഷകൻ പ്രശാന്ത് ഭൂഷൺ ഇത് ചരിത്രപരമായ വിധിയാണ് എന്ന് സുപ്രീം കോടതിയിൽ പറഞ്ഞപ്പോൾ കോടതിയിലുണ്ടായിരുന്ന സോളിസിറ്റർ ജനറൽ മാധ്യമങ്ങളോടാണ് അക്കാര്യം പറയേണ്ടതെന്നും കോടതിയിലല്ല പറയേണ്ടതെന്നും പറയും. അതായത് കേന്ദ്ര സർക്കാർ തന്നെ ഫലത്തിൽ ഈ വിധി ശക്തമായ തിരിച്ചടിയാണ് കേന്ദ്ര സർക്കാരിനെന്നൊരു വിലയിരുത്തലാണ് ഈ സോളിസിറ്റർ ജനറൽ തുഷാർ മേത്തയുടെ വാക്കുകളിലൂടെ സുപ്രീം കോടതിയുടെ ഈ കോടതി ഇന്ന് ശ്രവിക്കുകയും ചെയ്തത്. ഏതായാലും വളരെ വിശദമായ ഈ വിധി പ്രസ്താവത്തിൽ ചീഫ് ജസ്റ്റിസ് ഒന്നിലധികം തവണ ആവർത്തിച്ച് വ്യക്തമാക്കിയ ഒരു കാര്യം, ഈ പദ്ധതിക്ക് യാതൊരു തരത്തിലുള്ള സുതാര്യതയുമില്ല. അതുപോലെ തന്നെ വലിയ തോതിൽ ഈ പദ്ധതി ഈ രാഷ്ട്രീയ പാർട്ടികൾക്ക്
ബാലു, ഈ CPM അതോടൊപ്പം തന്നെ association for democratic reforms, doctor Jaya Thakur ഇവരാണ് സുപ്രീം കോടതിയിലേക്ക് ഈ ഹർജിയുമായി എത്തിയിരുന്നത്. ഇവർ പ്രധാനമായും മുന്നോട്ട് വെച്ചിരുന്ന ആവശ്യങ്ങൾ ഈ രഹസ്യാത്മക സ്വഭാവം രാഷ്ട്രീയ ഫണ്ടിങ്ങിലെ സുതാര്യതയെ ബാധിക്കും, വോട്ടർമാരുടെ വിവരാവകാശത്തെ ലംഘിക്കുന്നു എന്നുള്ളതൊക്കെയായിരുന്നു. മറുവാദമായി ഈ കള്ളപ്പണം തടയാനാണ് എന്നുള്ളതല്ലാതെ മറ്റെന്തെങ്കിലും വാദങ്ങൾ ഉയർത്തിയിരുന്നോ കേന്ദ്ര സർക്കാർ?
കേന്ദ്ര സർക്കാർ പ്രധാനമായും പറഞ്ഞിരുന്നത് ഇത് ഈ തെരഞ്ഞെടുപ്പിൽ കള്ളപ്പണം തടയുക എന്നതായിരുന്നു യഥാർത്ഥത്തിൽ ഈ പദ്ധതി കൊണ്ട് ഉദ്ദേശിച്ചത്. കാരണം ഈ ബാങ്കുകൾ വഴിയാണ്, സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ വഴിയാണ് ഈ ഇലക്ട്രൽ ബോണ്ടുകൾ ഇറക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ രാഷ്ട്രീയ പാർട്ടികൾക്ക് കിട്ടുന്ന ഓരോ തുകയെ സംബന്ധിച്ചും ഒരു രൂപയാണെങ്കിൽ പോലും അതിന് കൃത്യമായ കണക്കുകൾ ഉണ്ടായിരിക്കുമെന്നായിരുന്നു കേന്ദ്ര സർക്കാരും അതുപോലെ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷനുമൊക്കെ സുപ്രീം കോടതിയിൽ വാദിച്ചിരുന്നത്. പക്ഷേ ചീഫ് ജസ്റ്റിസ് ഇന്ന് പറഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ, ഒന്ന്, ഇതിൻ്റെ സുതാര്യത, അതായത് ഒരു വ്യക്തിയുടെ അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിൻ്റെ ഈ സ്വകാര്യത എന്ന് കണക്കിലെടുത്തുകൊണ്ട്, റൈറ്റ് ടു പ്രൈവസി കണക്കിലെടുത്തുകൊണ്ടാണ് ഇതിൻ്റെ വിശദാംശങ്ങളും മറ്റും പുറം ലോകത്തെ അറിയിക്കാതിരിക്കുന്നത്, അതല്ലെങ്കിൽ അത് വളരെ ഒരു ഒപ്പേക്കായി കൊണ്ടുപോകുന്നതെന്നായിരുന്നു കേന്ദ്ര സർക്കാർ വാദിച്ചിരുന്നത്. എന്നാൽ ഈ വാദം അംഗീകരിക്കാൻ വേണ്ടി കഴിയില്ല എന്നാണ് ചീഫ് ജസ്റ്റിസ് DY Chandrachud ഈ ഭൂരിപക്ഷ വിധി എഴുതിക്കൊണ്ട്, അതായത് ബെഞ്ചിലെ 4 പേർ ചീഫ് ജസ്റ്റിസിന്റെ വിധിക്കൊപ്പമായിരുന്നു ഉണ്ടായിരുന്നത്. ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയും ഈ വിധിയോട് യോജിച്ചുകൊണ്ടുള്ളൊരു വിധി പ്രസ്താവമാണ് നടത്തിയിരുന്നത്. ഇതിൽ ചീഫ് ജസ്റ്റിസ് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇത്ര വ്യാപകമായ തോതിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് കമ്പനികളും മറ്റും പണം നൽകുന്നുണ്ടെങ്കിൽ അതിന് ഒരു ക്വിഡ് പ്രോക്കോ അഥവാ ഏതെങ്കിലും തരത്തിലുള്ള താല്പര്യങ്ങൾ, അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് അല്ലെങ്കിൽ ഈ കമ്പനികൾക്ക് അനുകൂലമായിട്ടുള്ള നടപടികൾ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നതിന് അത്തരം ശ്രമങ്ങളുടെ ഭാഗമായിട്ടാണ് ഈ കമ്പനികളും മറ്റും വലിയ തോതിലുള്ള ഈ സംഭാവനകൾ നൽകുന്നതെന്നാണ് ചീഫ് ജസ്റ്റിസ് തന്റെ വിധി പ്രസ്താവത്തിൽ ചൂണ്ടിക്കാണിച്ചത്. അതുകൊണ്ട് തന്നെ അവർക്ക് ഈ സ്വകാര്യത അവകാശപ്പെടാൻ വേണ്ടി കഴിയില്ല. കാരണം ഒരു വ്യക്തി പാർട്ടികൾക്ക് നൽകുന്ന സംഭാവന പോലെയല്ല ഈ വൻകിട സ്ഥാപനങ്ങളും കമ്പനികളും കോർപ്പറേറ്റുകളും ഈ രാഷ്ട്രീയ പാർട്ടികൾക്ക് നൽകുന്ന സംഭാവന എന്നാണ് ചീഫ് ജസ്റ്റിസ് തന്റെ വിധി പ്രസ്താവത്തിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. ഫലത്തിൽ ഈ 2017 ധനനിയമത്തിന്റെ ഭാഗമായാണ് ഈ ഈ ഫണ്ടിങ് അഥവാ Electoral bond സ്കീം കൊണ്ടുവന്നത്. അത് കൊണ്ടുവരുന്നതിൻ്റെ ഭാഗമായി 3 സുപ്രധാനമായ ഭേദഗതികളായിരുന്നു സർക്കാർ പാർലമെന്റിൽ അവതരിപ്പിച്ചിരുന്നത്. RBI act, അതുപോലെ തന്നെ ജനപ്രാതിനിധ്യ നിയമത്തിലെ ഭേദഗതി, ഇൻകം ടാക്സ് ആക്ട്. ഈ 3 ഇതിൽ ഇൻകം ടാക്സ് ആക്ടും അതുപോലെ തന്നെ ജനപ്രാതിനിധ്യ നിയമത്തിലെ കൊണ്ടുവന്ന ഭേദഗതിയും ഭരണഘടനാ വിരുദ്ധമാണെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും സുപ്രീം കോടതിയുടെ ഇന്നത്തെ വിധി ഈ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുന്ന സമയത്ത് കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം കനത്ത തിരിച്ചടിയാണ്. അതിലേറ്റവും സുപ്രധാനമായ കാര്യം, സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യക്ക് അടുത്ത 3 ആഴ്ചയ്ക്കുള്ളിൽ ഈ പണം സംബന്ധിച്ചുള്ള മുഴുവൻ വിശദാംശങ്ങളും തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറണം. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മാർച്ച് 13-നകം, അതായത് കൃത്യമായി പറഞ്ഞാൽ ഒരു മാസത്തിനകം ഇതുമായി ബന്ധപ്പെട്ടുള്ള മുഴുവൻ രേഖകളും ഈ പൊതുജന സമക്ഷം തങ്ങളുടെ വെബ്സൈറ്റിലൂടെ ഇത് പൊതുജനങ്ങളെ അറിയിക്കണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്.
ശരി, വളരെ വളരെ നിർണായകമായ ഒരു തീരുമാനം, ഒരു ചരിത്രവിധിയാണ് ഇപ്പോൾ സുപ്രീം കോടതിയിൽ നിന്ന് വരുന്നത്. Electoral bond അത് ഭരണഘടനാ ലംഘനമാണ്, അത് റദ്ദാക്കണം. കേന്ദ്രത്തിന് വലിയ തിരിച്ചടിയാണ് സുപ്രീം കോടതിയുടെ ഈ വിധി. പാർട്ടികൾക്ക് കിട്ടുന്ന സംഭാവന അത് എത്രയാണെന്നറിയാൻ ജനങ്ങൾക്ക് അവകാശമുണ്ടെന്നാണ് കോടതി പറഞ്ഞു വെക്കുന്നത്. കള്ളപ്പണം ഒഴിവാക്കാനുള്ള ഏക വഴിയല്ല Electoral bond. കള്ളപ്പണം തടയാനെന്ന പേരിൽ വിവരങ്ങൾ രഹസ്യമാക്കി വെക്കാനാവില്ല. സംഭാവന നൽകുന്നവർക്ക് പാർട്ടിയിൽ സ്വാധീനം കൂടുമെന്നും കോടതി വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും വലിയൊരു തിരിച്ചടിയാണ് കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചിത്. വിവരങ്ങൾ അതോടൊപ്പം തന്നെ ഈ പണം നൽകിയ അല്ലെങ്കിൽ Electoral bond വഴി സംഭാവന നൽകിയ വിവരങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പരസ്യമാക്കണമെന്നും കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. 2017 നിയമ ഭേദഗതി സുപ്രീം കോടതി റദ്ദാക്കുകയാണ്. ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ 5 അംഗ ഭരണഘടനാ ബെഞ്ചാണ് ഈ ഹർജികളിൽ വിധി പറഞ്ഞത്. ജസ്റ്റിസുമാരായ Sanjiv Khanna, BR Gavai, JB Pardiwala, Manoj Mishra എന്നിവരായിരുന്നു ബെഞ്ചിലെ മറ്റ് അംഗങ്ങൾ. ഈ വാദം കേൾക്കുന്ന സമയത്ത് ബാലു, മറ്റൊരു കുറ്റമറ്റ സംവിധാനം കൊണ്ടുവരണം ഈ സംഭാവനകൾ സ്വീകരിക്കാൻ, അങ്ങനെ ഒരു നിർദ്ദേശം ഉയർന്നു വന്നിരുന്നു. അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഉണ്ടോ വിധിയിൽ?
ഈ വിധിയുടെ പ്രസക്ത ഭാഗങ്ങളാണ് ചീഫ് ജസ്റ്റിസ് ചന്ദ്രചൂഡ് ഇന്ന് കോടതിയിൽ വായിച്ചത്. അതിലെ ഒരു ബദൽ സംവിധാനത്തെക്കുറിച്ച് അദ്ദേഹത്തിന്റെ ഈ വിധി പ്രസ്താവത്തിൽ അദ്ദേഹം വ്യക്തമാക്കിയിരുന്നില്ല. അദ്ദേഹം എന്താണ്, അതായത് ചന്ദ്രചൂഡിൻ്റെ സാധാരണഗതിയിലുള്ള വിധി പ്രസ്താവത്തിൽ അദ്ദേഹം ഈ വിധിയുടെ പ്രസക്തമായ കാര്യങ്ങൾ, അദ്ദേഹം പരിഗണിച്ച വിഷയങ്ങൾ, അതിന് കോടതി കണ്ടെത്തിയ ഉത്തരങ്ങൾ, ആ ലെവലിലാണ് ചീഫ് ജസ്റ്റിസ് DY Chandrachud സാധാരണഗതിയിൽ വിധി പ്രസ്താവം നടത്താറ്. അതിൽ ചീഫ് ജസ്റ്റിസ് പ്രധാനമായും എന്തുകൊണ്ടാണ് ഈ Electoral bond സ്കീം, നിലവിലെ ഇലക്ട്രൽ ബോണ്ട് സ്കീമിൽ സുതാര്യതയില്ലാത്തത്, അത് എങ്ങനെയാണ് തെരഞ്ഞെടുപ്പുകളെ ബാധിക്കുന്നത്, അതെങ്ങനെയാണ് ജനങ്ങൾക്കുള്ള അവകാശങ്ങൾക്കുള്ള കടന്നുകയറ്റം, അതെങ്ങനെയാണ് ഭരണഘടനാ വിരുദ്ധമാകുന്നത് തുടങ്ങിയ കാര്യങ്ങൾ സംബന്ധിച്ചാണ് വിശദീകരിച്ചിരുന്നത്.